ഇനി നമുക്ക് നമ്മുടെ ഈ പൈതൃകമായ ഓണക്കഥകളെല്ലാം തന്നെ ഒരു ദൃശ്യവിരുന്നിലൂടെ ഒന്ന് കണ്ടാലോ?
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु। मातः समस्त जगतां मधुकैटभारे वक्षो विहारिणि मनोहर दिव्यमूर्ते श्री स्वामि निःश्रित जनप्रियदानशीले
എല്ലാം ശരിയാണല്ലോ. പിള്ളേര് വരണ്ട താമസം.
तव सुप्रभातम्.
പിള്ളേരൊക്കെ എവിടെ?
പിള്ളേരൊക്കെ മെല്ലെ അല്ലേ എഴുന്നേക്കത്തുള്ളൂ.
ഓ, ഈ തിരുവോണമായിട്ടൊന്ന് നേരത്തെ എണീക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേർ എണീക്കൂല.
വരും. അതിപ്പോ
നമ്മുടെ അവിടെ ആണെങ്കിൽ എല്ലാവരും നേരത്തെ എണീറ്റ് പൂജയും ചെയ്ത് അമ്പലത്തിലും പോവും. ഇവിടെ ആണെങ്കിൽ ആൾക്കാർ എണീറ്റ് വരുന്ന സമയം കണ്ടില്ലേ, 10 മണി 11 മണി, ഒരു കൃത്യനിഷ്ഠയും ഇല്ലാന്നേ. ഏ പിള്ളേരെ വിളി.
ഇതിപ്പോ നിങ്ങൾ പറയുന്ന പോലാന്ന് ഇവിടുത്തെ പിള്ളേരല്ലേ മെല്ലെയല്ലേ എഴുന്നേക്കത്തുള്ളൂ. നിങ്ങൾ പണ്ടത്തെ കാലത്ത് നേരത്തെ എഴുന്നേറ്റെന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ അങ്ങനെ എഴുന്നേക്കണോ?
ഓ,
അവര് വരും, തിരക്ക് പിടിക്കാതെ.
വിളിക്കവരെ, എളുപ്പം അമ്പലത്തിൽ പോണം.
മക്കളെ വാ മക്കളെ,
ഇനി അത് കഴിഞ്ഞിട്ട് ഇവിടെ ഓണപ്പരിപാടിയുണ്ട്, ഓണാഘോഷമുണ്ട്, എല്ലാം നമുക്ക് കാണണ്ടേ?
വാ മക്കളെ, മുടിരി ഈ പൂവെടുത്ത് ഇവിടെ
शेषाद्रिशेखर विभो तव सुप्रभातम्.
ഇവിടെ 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 ഇവിടെ
തൊഴു മക്കളെ, നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അതാ.
പൂവെടുത്ത്
भाषापतिः पठति वासरशुद्धिमारात् शेषाद्रिशेखर विभो तव सुप्रभातम्.
ഒരപ്പവും ഇതൊക്കെ എടുത്ത് ഇവിടെ വെക്ക്. വാ എഴുന്നേക്ക്.
ईषत्प्रफुल्ल सरसीरुहनारिकेल पूगद्रुमादि सुमनोहर पालिकानाम् आवाति
അല്ല, മക്കൾക്ക് ഇതിനെ പറ്റിയൊക്കെ വല്ല അറിയാവോ? അച്ഛനും അമ്മയൊക്കെ വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടോ?
ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്നാ അപ്പൂപ്പൻ പറഞ്ഞു തരും.
പിള്ളേർക്ക് ഇതൊക്കെ എങ്ങനെ അറിയാനാ? അവരിവിടെയല്ലേ ജീവിച്ചു വളർന്നത്. നമ്മുടെ അച്ഛൻ നമ്മുടെ പിള്ളേരും അതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? ഇത് തൃക്കാക്കരപ്പനെയാണ്. ഓണത്തിൻ്റെ അന്ന് കാലത്ത് നമ്മൾ തൃക്കാക്കരപ്പനെ വീട്ടിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് പൂജിച്ചിട്ട് ആനയിച്ച് അകത്ത് കയറ്റും. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ പോവും. ഇത് തൃക്കാക്കരയിലുള്ള ഒരു ആചാരമാണ്. തൃക്കാക്കര മാത്രമല്ല, കേരളം മൊത്തമുള്ളൊരു ആചാരമാണ്. ഈ അപ്പൂപ്പനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിൽ പൂജിച്ച് അരി മാവ് കൊണ്ട് അതിനെ നിവേദിച്ച് അപ്പവും എല്ലാം കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരും. അതൊരു ആചാരമാണ് മക്കളെ. ഇനി എന്താ? ഏയ്, അത് പൂജിച്ചു വെച്ച അടയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, എളുപ്പം അമ്പലത്തിൽ പോയി പെട്ടെന്ന് വരാം. ഇവിടെ പരിപാടികളും ഓണാഘോഷങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഇപ്പൊ ഒരു ശിവസ്തുതിയോടുകൂടി കുട്ടികളുടെ ഒരു ഡാൻസ് ഉണ്ടെന്നാ പറയുന്നത് കേട്ടത്. പെട്ടെന്ന് നമുക്ക് പോയിട്ട് വരാം. വരൂ.
വാ.
ആദ്യമായി ഒരു ശിവസ്തുതിയാണ്. അതിനുവേണ്ടി അവന്തിക അനിൽകുമാർ പണിക്കർ, ശ്രീമയി നായർ, ശ്രീബാല മേനൻ.
ಧೀಂ ಧೀಂ ತಕ್ಕ ದಿಮ್ಮಿ ದಿಮ್ಮಿತ್ತ ದಿಮ್ಮಿತ್ತ ತಕ್ಕ ತರಿಗುಡು ದಿರಿಗುಡು ದಿಮ್ಮಿ ರಿತ್ತ ರಿತ್ತ ಕಿಟ್ಟ ತಕ್ಕ ತತ್ ಧೀಂ ತತ್ ಧೀಂ ಧೀಂ ತಾ.
ತಡವನ ಮುನಿ ಜನ ಸಕಲ ಸುರಾಸುರ ಸನ್ನುತ ಪಾದ ಕಿಂಕಿಣಿ ಜಂ ಜಂ. ತಡವನ ಮುನಿ ಜನ ಸಕಲ ಸುರಾಸುರ ಸನ್ನುತ ಪಾದ ಕಿಂಕಿಣಿ ಜಂ ಜಂ. ದೇವ್ ದೇವ್ ಧೀರ್ ತಕ ದಿಮಿ ದಿಮಿತ ದಿಮಿತ ತಕ ದೀಂ ದೀಂ ದೀಂ. ತಡವನ ಮುನಿ ಜನ ಸಕಲ ಸುರಾಸುರ ಸನ್ನುತ ಪಾದ ಕಿಂಕಿಣಿ ಜಂ ಜಂ. ಜನ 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 ನೂಪುರ ಲಯ ಗತಿ ಗಣ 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 ವಿಧಿ ಹರಿ ಸೇವಿತದಾಂ ರ ತ ತಾಂ ತ ತ ಜನ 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 ನೂಪುರ ಲಯ ಗತಿ ಗಣ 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 ವಿಧಿ ಹರಿ ಸೇವಿತದಾಂ ತ ತ ರಾಂ ತ ತ ಜನ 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 ನೂಪುರ ಲಯ ಗತಿ ಗಣ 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 ವಿಧಿ ಹರಿ ಸೇವಿತದಾಂ ತ ತ ರಾಂ ತ ತ. ತಕ್ಕಿಡ ಕಿಡತಕಿ ದಿಕ್ಕಿಡ ಕಿಡತಕಿ ತಾಂಡವಿದಂಬರ ದಿಕ್ಕಿಡ ಕಿಡತಕಿ ದಿತಿಕಿಡ ಕಿಡತಕಿ ವ್ಯಾಕ್ರಮ ಶಂಕರ ತೊಂಕಿಡ ಕಿಡತಕಿ ತೊಣಕಿಡ ಕಿಡತಕಿ ತೇರಿ ಶೂಲಧರ ತಕ್ಕಿಡ ಕಿಡತಕಿ ದಿಕ್ಕಿಡ ಕಿಡತಕಿ ತಾಂಡವಿದಂಬರ ದಿಕ್ಕಿಡ ಕಿಡತಕಿ ತಿರಿಕಿಡ ಕಿಡತಕಿ ವ್ಯಾಕ್ರಮ ಶಂಕರ ತೊಂಕಿಡ ಕಿಡತಕಿ ತೊಣಕಿಡ ಕಿಡತಕಿ ತಿರಿಶೂಲಧರ ನಂದಿ ವಾಹನ ನಾದ ಯೋಗ ಪ್ರಿಯ ಜಗಡಂ ಕಿಡತಕ ಜಗಡಂ ಕಿಡತಕ ತಗದಿಗುದ ದಿಗುದೈ. ನಂದಿ ವಾಹನ ನಾದ ಯೋಗ ಪ್ರಿಯ ಜಗಡಂ ಕಿಡತಗಿ ಜಗಡಂ ಕಿಡತಗಿ ತಕ್ಕ ದಿಕ್ಕುತ್ತೈ. ಜಯ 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 ಶಶಿ ರವಿ ಭೂಷಣ ರೂಪ ಭಯಂಕರ ಡಮರುಗ ಹಸ್ತ. ಜಯ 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 ಶಶಿ ರವಿ ಭೂಷಣ ರೂಪ ಭಯಂಕರ ಡಮರುಗ ಹಸ್ತ. ತೃತೀಯ ಸಹಸ್ರ ದೀಕ್ಷಿತ ರಾಜ ನಟೇಶ ಕೌತುವ ತಗ ತಗದಾಂ ದಿಗು ದಿಗುತೈ ತಾಕು ದಿಗು ತಕೀಟ ತುಂ ಕಿಡ ಕಿಡ ತಗಿಡ ತಗ ತಗದಾಂ ದಿಗು ದಿಗುತೈ ತಾಕು ದಿಗು ತಕೀಟ ತುಂ ಕಿಡ ಕಿಡ ತಗಿಡ ತಗ ತಗದಾಂ ದಿಗು ದಿಗುತೈ ತಾಕು ದಿಗು ತಕೀಟ ತುಂ ಕಿಡ ಕಿಡ ತಗಿಡ ತಂಗಿ ಕಿಡ ತಗದಿ ತಾ ತ ತ ತ ತ ತ.
നമ്മുടെ കൊച്ചുമക്കളുടെ ഡാൻസ് എങ്ങനെയുണ്ടായിരുന്നു? അടുത്തതായി ഒരു ഗീത ചാൻഡിങ് ആണ്. അതിനുവേണ്ടി നമ്മുടെ 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ് വേദിയിലേക്ക് വരാൻ പോണത്. അവനെ നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് സ്വീകരിക്കാം.
My name is Riyansh. Om Shri Paramatmane Namaha. अथ पञ्चदशोऽध्यायः पुरुषोत्तमयोगः। श्री भगवानुवाच। ऊर्ध्वमूलमदशाखम् अश्वत्थं प्राहुरव्ययम् छन्दांसि यस्य पर्णानि यस्तं वेद स वेदवित्। अधश्चोर्ध्वं प्रसृता सस्यशाखा गुणप्रवृत्ता विषयप्रबाला। अधश्च मूलान्यनुसन्ततानि कर्मानुबन्धीनि मनुष्यलोके न रूपमस्येह तथोपलभ्यते। नान्तोर्न चादिर्न च सम्प्रतिष्ठा। अश्वत्थमेरं सुविरूढमूलम् असङ्गशस्त्रेण दृढेन चित्वा ततः पदं तत् परिमार्गितव्यम्। यस्मिन् गता न निवर्तन्ति भूयः तमेव चाद्यं पुरुषं प्रपद्ये। यतः प्रवृत्तिः प्रसृता पुराणी निर्मानमोहाजितसङ्गदोषा अध्यात्मनित्या विनिवृत्तकामा द्वन्द्वैर्विमुक्ता सुखदुःखसंज्ञैर्गच्छन्त्यमूढा पदमव्ययं तत् न तद्भासयति सूर्यः न शशाङ्को न पावकः। यद्गत्वा न निवर्तन्ते तद्धाम परमं मम।
ममैवांशो ജീവലോകേ ജീവഭൂതः സനാതനഃ. മനഃഷഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ശരീരം യദ്വാപ്നോതി യच्ച പുത്രാമതീശ്വരः ഗൃഹീത്വൈത്വാനി സംയാതി വായുർഗന്ധാനി വാശയാत्. ശ്രോത്രം ചക്ഷുസ്പർശനം ച വിശരം പ്രാണമേവ ച. അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവത്തെ. ഉത്ക്രാമന്तं സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാൻവിതം. വിമൂഢാനാനുപശ്യന്തി അശ്യഞ്ജിജ്ഞാനക്ഷുഷഃ. യതന്തോ പ്രകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. യഥാ ഗീതഗതന്തേജോ ജഗദ്ഭാസയതേഖിലം. യच्चन्द्രമസി യच्चाग्नौ തദ്ദേജോ വിദ്ധി മാമകം. ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യശമോജസാ. ഉഷ്ണചൗത്തി സർവാ സുഖോ ഭൂത്വാ രസാത്മകഃ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം വേഹമാശ്രിതഃ. യോ ലോകത്രയമാവിശ്യ വിഹരത്യവ്യയ ഈശ്വരഃ. യക്ഷ്മാ ശർമതീതോഹം അക്ഷരാജപി ചോത്തമഃ. അതോസ്മി ലോകേ വേദേ ച പ്രഠിതഃ പുരുഷോത്തമഃ. സർവഭാവേന ഭാരത. ഇതി ഗുഹ്യകമഷ്ടാഗ്നൗ മിതമോ വ്യക്യമാരത്. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസൂപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ പുരുഷോത്തമയോഗോ നാമ പഞ്ചദശോऽധ്യായः. Thank you.
എന്തു പറയാനല്ലേ, ഒരമ്പലത്തിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഫീല് നമുക്ക് തോന്നുവാണ്. ഈ ഒരു ചെറിയൊരു പ്രായത്തില് ഭഗവത്ഗീത എന്ന് പറയുന്ന വലിയൊരു പുസ്തകം കയ്യിൽ പിടിക്കാൻ പറ്റുന്നത് തന്നെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അവന് എല്ലാവിധ ഈശ്വരന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് കരുതുന്നു. അടുത്തതായി ഒരു ഓണപ്പാട്ട് പാടാൻ വേണ്ടി അടുത്ത കൊച്ചുമോൻ വരുവാണ്, അശ്വന്ത് അശോക് നായർ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേറുന്നെല്ലും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്രാടപ്പൂക്കുന്നിൽ ഉച്ചയിൽ പൊന്മയിൽ ഇത്തിരി പൊന്നൊരുക്കേ, ഇത്തിരി പൊന്നൊരുക്കേ. കോടി മുണ്ടോടുത്തും കൊണ്ടോടി നടക്കുന്നു ഓമല ബാലക ഓണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുവുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനിയേറുന്നെല്ലും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. ഓണവില്ലടിപ്പാട്ടിന്നോ പൂരം കിലുങ്ങുന്നു, പൂവിലി തേരുകൾ പാങ്ങിടുന്നു, പാങ്ങിടുന്നു, പാങ്ങിടുന്നു. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനിയേറുന്നെല്ലും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. Thank you. Happy Onam.
വളരെ നന്നായിരുന്നു.